തീരുമാനത്തെയാണ്. ഞങ്ങൾക്ക് ഇവിടെ വരാം, പ്രസംഗിക്കാം, നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാം. വോട്ട് ചെയ്യാൻ ആർക്കേ പറ്റുള്ളൂ? വോട്ട് ചെയ്യാൻ ആർക്കേ പറ്റുള്ളൂ? നിങ്ങൾക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് നാടിന് വേണ്ടി നിങ്ങൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുക. ഇത് അടുത്ത ദിവസം വാർത്ത കണ്ടു, ആശാ വർക്കർമാർ നിലമ്പൂരിലേക്ക് വരിക അല്ലെ? 12 നാളെ, മറ്റന്നാ അവര് വരിക. ഞാൻ ചോദിക്കുന്ന, അവര് വലിയ രാഷ്ട്രീയക്കാരാണോ? അല്ല. ആണോ? അല്ല. അവര് വലിയ സൗകര്യമുള്ളവരാണോ? അല്ല. തിരുവനന്തപുരത്ത് നിലമ്പൂരിലേക്ക് വരണമെങ്കിൽ അതിന്റെ ബസിന്റെ കൂലി അല്ലെങ്കിൽ ട്രെയിനിന്റെ കൂലി കൊടുക്കാൻ പോലും അവർക്ക് വലിയ സൗകര്യങ്ങളൊന്നുമില്ല. വളരെ സാധാരണക്കാരാ, പാവപ്പെട്ടവരാ. എന്തിനാ അവർ വരേണ്ടി വരുന്നത്? ഈ നാട്ടിൽ ആശാ വർക്കർമാർ നടത്തുന്ന ജോലി എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാലോ. ആരോഗ്യ മേഖലയിലെ ഇടപെടൽ, ഈ പകർച്ചപ്പനിയും വൈറൽ പനിയും കോവിഡും സംവിധാനങ്ങളും ഒക്കെ വരുമ്പോ പരസ്പരം കാണാൻ തന്നെ ആളുകൾ പേടിക്കുന്ന ഒരു കാലത്തും ഗവൺമെന്റുകൾ പറയുമ്പോൾ വീട് തോറും കയറി ഇറങ്ങി ആ വീട്ടിലെ ആരോഗ്യകാര്യങ്ങൾ നോക്കി, അവിടുത്തെ ഗർഭിണികളായ സ്ത്രീകൾ അവരുടെ ആരോഗ്യകാര്യങ്ങൾ നോക്കി, പ്രസവിച്ചാൽ കുഞ്ഞിന്റെ ആരോഗ്യകാര്യങ്ങൾ നോക്കി, വാക്സിനേഷന്റെ കാര്യങ്ങൾ നോക്കി, പോഷകാഹാരക്കുറവുണ്ടോ നോക്കി, എല്ലാ കാര്യങ്ങൾക്കും സർക്കാർ പറയുന്ന മുഴുവൻ ജോലിയും രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യുന്ന ആളുകൾ അവര് സംഘടിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു ഇച്ചിരി കൂലി കൂടുതൽ തരണേന്ന് പറയുമ്പോ ഇവർക്ക് എന്തിനാ ഇത്ര പൊള്ളുന്നത്? എന്തിനാ ഇവർക്ക് ഇത്ര പൊള്ളുന്നത്? ആ പാവങ്ങൾ ഞങ്ങൾക്ക് ഇച്ചിരി ഒരു കൂലി കൂടുതൽ തരണേന്ന് പറയുമ്പോ അവർക്ക് പൊള്ളുക. എന്നിട്ട് സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾ നിങ്ങൾക്കറിയോ? നാലാം വാർഷിക ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ 100 കോടിയിലധികം രൂപയാണ് അതിന് മാത്രം ചെലവ്, അതിന്റെ പരസ്യ പ്രചരണങ്ങൾക്ക് ചെലവ്. അതിന് കൊടുക്കാൻ 100 കോടിയുണ്ട്. ഈ ജോലി ചെയ്യുന്ന പാവങ്ങൾക്ക് ഒരു 100 രൂപ അധികം കൊടുക്കാൻ ചോദിച്ചാൽ അതിനിവർക്ക് കൊടുക്കാൻ ഒഴിവില്ല. വേണ്ട, അവരെ ഒന്ന് വിളിച്ചിരുത്തി സമാധാനത്തിൽ സംസാരിച്ച് ഒരു ചർച്ച ചെയ്ത് ഒരു പരിഹാരത്തിന് ശ്രമിച്ചൂടെ? അതിനിവർക്ക് താല്പര്യമില്ല. അവരെ ആക്ഷേപിക്കുക, അവരെ പരിഹസിക്കുക, അവരെ പുച്ഛിക്കുക, അവരെ രാഷ്ട്രീയമായി അതിക്രമം നടത്തുക. അവിടെ ഒരു ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയ അത് ദൂരെ കളയുക. അവിടെ ഒരു വെയിലേറ്റ് മഴയേറ്റ് മുട്ടുകുത്തി ശയനപ്രദക്ഷിണം നടത്തി ഒടുവിൽ ഒരു ചേച്ചി തല മുഴുവൻ മുണ്ടനം ചെയ്ത് മുടി മുഴുവൻ കളഞ്ഞിട്ട് സമരം ചെയ്യുമ്പോഴും അതിനെ ആക്ഷേപിക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് നിലമ്പൂരിലെ സ്ത്രീകൾ, നിലമ്പൂരിലെ സഹോദരിമാർ, നിലമ്പൂരിലെ വനിതകൾ അവർ മറുപടി പറയുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന് അവര് മുഴുവൻ കാത്തിരിക്കുകയാണ് അവിടെ. ഞാൻ ആലോചിച്ച് നോക്കുക, ആ സമരം ചെയ്യുന്ന പാവപ്പെട്ട ആശാവർക്കർമാർ അവര് നിങ്ങളെ ഉറ്റുനോക്കുന്നുണ്ടാവില്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ക്രൂരത അവരോട് ചെയ്തിട്ടും ആ ചെയ്യുന്നവർ ജയിക്കണമെന്ന് അവരാഗ്രഹിക്കുവോ? അവരാഗ്രഹിക്കുവോ? ഇല്ല. അവർക്ക് ആഗ്രഹിക്കാൻ പറ്റും ജയിക്കണോ വേണ്ടേന്ന്, പക്ഷെ തീരുമാനമെടുക്കാൻ നിങ്ങൾക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് നാട് മൊത്തം നിങ്ങളെ തേടി കാത്തിരിക്കുക. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കേരളത്തിലെ